ഏടൂർ സെന്റ് മേരീസ് ഫൊറോന ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനം. 1500-ലധികം വിശുദ്ധാത്മാക്കളുടെ തിരുശേഷിപ്പുകൾ ഒരുങ്ങിയ പ്രദർശനത്തിൽ നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥനകളോടെ പങ്കെടുത്തു. വിശ്വാസികൾക്ക് വേറിട്ട വിശ്വാസ സാക്ഷ്യം സമ്മാനിക്കുന്നതായിരുന്നു തിരുശേഷിപ്പ് പ്രദർശനം.
വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനം ഒരുക്കി എടൂർ സെന്റ് മേരീസ് ഫൊറോന ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന ദേവാലയം. 1500 തിരുശേഷിപ്പുകളുടെ പൊതുദർശനവും വണക്കവുമാണ് മാർച്ച് 25, 26 തീയതികളിൽ എടൂർ സെന്റ് മേരീസ് ഫൊറോന ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ വിശ്വാസികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മാർ ജോർജ് ഞരളക്കാട്ട് തിരുശേഷിപ്പ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
എടൂർ ആർക്കി എപ്പിസ്കോപ്പൽ ഫൊറോന ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏതാണ്ട് 1500-ഓളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങുന്ന അവസരമാണിപ്പോൾ. ആദ്യമേ തന്നെ ഈ തിരുശേഷിപ്പുകൾ ഇവിടെ കൊണ്ടുവരാനും ജനങ്ങളുടെ മുമ്പിൽ ഇത് പ്രദർശിപ്പിക്കുവാനും ഇത് വണങ്ങുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയ ഫൗണ്ടേഷനിലെ ആളുകളെയും ഫാത്തിമേഴ്സ് കോൺഗ്രിഗേഷൻ ആളുകളെയും ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്നു, ഞങ്ങളുടെ കൃതജ്ഞത അർപ്പിക്കുന്നു. ശരിക്കും 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങുവാൻ വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുക. കർത്താവായ ഈശോയ്ക്ക് വേണ്ടി ധീരമായി ജീവിച്ച് തങ്ങളെ തന്നെ അർപ്പിച്ച രക്തസാക്ഷികൾ, വിശുദ്ധിയുടെ പടവുകൾ കടന്ന് അതിൻ്റെ ഉച്ചിയിലെത്തിയിട്ടുള്ള വിശുദ്ധര്, സഭയിലെ സഭാപിതാക്കന്മാർ, വേദപാരംഗതന്മാർ, ആദിമസഭയിലെ വിശുദ്ധർ തുടങ്ങിയ എല്ലാവരുടെയും തിരുശേഷിപ്പുകൾ ഈ ശേഖരത്തിലുണ്ട് എന്നുള്ളത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു സാന്നിധ്യമാണ്. നമുക്ക് ഈ ദിവസങ്ങളിൽ ഈ തിരുശേഷിപ്പുകളെ വണങ്ങുകയും അതുവഴിയായിട്ട് നമ്മളും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണെന്ന ചിന്തയിലേക്ക് വരാനും ഇടയാകട്ടെ. തിരുശേഷിപ്പുകൾ വണങ്ങുന്ന ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും വിശുദ്ധരും തങ്ങളുടെ മാധ്യസ്ഥം വഴി ധാരാളമായ കൃപ നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു.
രാവിലെ 7 മുതൽ രാത്രി 7 വരെയാണ് ഈ അസുലഭ നിമിഷം വിശ്വാസികൾക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. ഈശോയുടെ തിരുസ്ലീവായുടെ തിരുശേഷിപ്പ് മുതൽ ഈ തലമുറയിലെ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റസിന്റെ തിരുശേഷിപ്പ് വരെ പ്രദർശനത്തിനുണ്ട്. അങ്കമാലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർലോ അക്യൂറ്റസ് ഫൗണ്ടേഷന്റെയും ഫാത്തിമേറ്റ് സന്യാസി സമൂഹത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഒന്നാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ട് വരെ സത്യവിശ്വാസത്തിൽ ജീവിച്ച് മരിച്ച 1500 വിശുദ്ധാത്മാക്കളുടെ തിരുശേഷിപ്പുകൾ പ്രദർശിപ്പിച്ചത്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന അസുലഭ നിമിഷത്തിനാണ് സെന്റ് മേരീസ് ഫൊറോന ദേവാലയം സാക്ഷ്യം വഹിക്കുന്നതെന്ന് എടൂർ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ തോമസ് വടക്കേമുറി പറഞ്ഞു.
ഈ എടൂർ ഇടവക കുടുംബം വളരെ സന്തോഷത്തിലാണ്. കാരണം ഈ പ്രദേശത്തിന്, പ്രത്യേകിച്ച് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ എടൂരിന് ലഭിച്ച വലിയ ഒരു ഭാഗ്യം, വലിയ ഒരു സന്തോഷമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയുവാനുള്ളത്. ഈ പ്രദേശത്തിന് മാത്രമല്ല, ഈ കുടിയേറ്റ മേഖലയ്ക്ക് മുഴുവൻ ഈ 1500 വിശുദ്ധരെ കാണുവാനും അവരെ വണങ്ങുവാനും പ്രാർത്ഥിക്കുവാനും അവസരം ലഭിച്ചു. അതിന് എനിക്ക് തോന്നുന്നത് സ്വർഗം ഈ ഭൂമിയിൽ, അല്ലെങ്കിൽ സ്വർഗം എടൂര് ഈ മെൻസാ ക്രിസ്റ്റി ഹാളിൽ, ഈ കാർലോസ് നഗറിൽ ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. ആ വിശുദ്ധരുടെ മാധ്യസ്ഥവും കൃപയും യാചിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയും കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുവാനായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുകയാണ്.
തിരുശേഷിപ്പുകളിൽ അധികവും റോമിൽ നിന്ന് നേരിട്ട് ശേഖരിച്ചവയായിരുന്നു. വിശുദ്ധരായി സഭ അംഗീകരിച്ചിട്ടുള്ള വ്യക്തികളുടെ ഭൗതികാവശിഷ്ടങ്ങളും വിശുദ്ധർ ഉപയോഗിച്ച സാധനങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവയുടെ അംശങ്ങളടക്കമുള്ളവയാണ് പ്രദർശിപ്പിച്ചത്. വിശുദ്ധനാട് സന്ദർശിച്ച് ഈശോയുടെ വിശുദ്ധ സ്ഥലങ്ങളും തിരുക്കല്ലറയും കണ്ട് വന്ദിച്ച് ജീവിത സായുജ്യമടയാൻ ഭാഗ്യം ലഭിക്കാത്തവർക്ക് ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണിത്. വിശുദ്ധരുടെ ഈ തിരുശേഷിപ്പ് പ്രദർശനം വിശ്വാസികൾക്ക് വേറിട്ട വിശ്വാസ സാക്ഷ്യം സമ്മാനിക്കുന്നു. Shekinah news, Kannur.